നമസ്കാരം, ഇത് the Indian. sebex 2 ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കരുത്ത് പകരുന്ന മുന്നേറ്റങ്ങളിലേക്ക് ആ പേരും ചേർക്കപ്പെട്ടിരിക്കുകയാണ്. അത്യന്തം മാരകമായ സ്ഫോടക വസ്തുവാണ് sebex 2. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സെബെക്സ് 2വിന്റെ പരീക്ഷണം വിജയകരമായി നാവികസേന പൂർത്തിയാക്കിയത്. നാഗ്പൂരിലെ ഇക്കണോമിക് എക്സ്പ്ലോസീവ് ലിമിറ്റഡാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകതകളെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ബോംബ്, പീരങ്കി ഷെൽ എന്നിവയുടെ എല്ലാം പ്രഹരശേഷി sebex 2 ഉപയോഗിച്ച് വർദ്ധിപ്പിക്കാൻ സാധിക്കും. TNT എന്ന അളവുകോലിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഫോടക വസ്തുവിന്റെ പ്രഹരശേഷി വിലയിരുത്തുന്നത്. ഇത് പ്രകാരമാണ് സെബെക്സ് 2വിന്റെ പ്രകടനവും അളന്നത്. വലിയ പരിശോധനകൾക്ക് ശേഷമാണ് sebex 2 പരീക്ഷിക്കുന്നതിന് നാവികസേന അനുമതി നൽകിയത്. ബോംബുകൾ, പീരങ്കി ഷെല്ലുകൾ എന്നിവയിൽ ഉപയോഗിക്കാൻ തക്ക രീതിയിലാണ് ഇതിന്റെ ഘടനയും. ഡിഫൻസ് എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമിന് കീഴിലായിരുന്നു നാവികസേന sebex 2 വിലയിരുത്തുകയും പരീക്ഷിക്കുകയും ഇതിന് അനുമതി നൽകുകയും ചെയ്തത്. ഇനി പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി കൂടി ലഭ്യമാകുന്നതോടെ ഇത് ഉപയോഗിക്കാനും സാധിക്കും. ഇതുൾപ്പെടെ 3 പുതിയ സ്ഫോടക വസ്തുക്കൾ എക്സ്പ്ലോസീവ് ലിമിറ്റഡ് വികസിപ്പിക്കുന്നതായിട്ടാണ് വിവരം. നിലവിൽ ലഭ്യമായ സ്ഫോടക വസ്തുക്കളേക്കാൾ വളരെ ശക്തമായ സ്ഫോടന പ്രഭാവം നൽകുന്ന ഒരു പുതിയ സ്ഫോടനാത്മക ഫോർമുലേഷനാണ് sebex 2 എന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു സ്ഫോടക വസ്തുവിന്റെ പ്രകടനം അളക്കുന്നത് TNT തുല്യതയുടെ അടിസ്ഥാനത്തിലാണ്. ഉയർന്ന TNT തുല്യതയുള്ള സ്ഫോടക വസ്തുക്കൾ കൂടുതൽ മാരകവും വിനാശക ശക്തിയുള്ളതുമാണ്. എന്നാൽ TNTയുടെ 2 മടങ്ങ് പ്രഹരശേഷി sebex 2വിനുണ്ട്. ട്രിനിട്രോ ട്രോലുയിൻ രാസ സംയുക്തമാണ് പൊതുവെ യുദ്ധമുനകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ഓർഗാനിക് നൈട്രജൻ കോമ്പൗണ്ടായ ഇത് ഡിറ്റോനേറ്റർ ഇല്ലാതെ പ്രവർത്തിക്കില്ല. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന രാസസ്ഫോടക വസ്തു TNT ആണ്. യുദ്ധോപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന TNT കെട്ടിടങ്ങൾ ഉൾപ്പെടെ പൊളിക്കുന്നതിനും വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. ലോകമെമ്പാടുമുള്ള പരമ്പരാഗത പോർമുനകൾ, ഏരിയൽ ബോംബുകൾ, മറ്റ് നിരവധി വെടിമരുന്നുകൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന ഡെൻഡ്രെക്സ്, ടോർപെക്സ് പോലെയുള്ള സ്ഫോടക വസ്തുക്കൾ TNT അനുപാതം 1.25 മുതൽ 1.30 വരെയാണെന്ന് വിദഗ്ധർ പറയുന്നു. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിലാണ് ഇന്ത്യയുടെ ഏറ്റവും മാരകമായ സ്ഫോടക വസ്തു ഉപയോഗിക്കുന്നത്. ഇതിന്റെ TNT അനുപാതം 1.50 ആണ്. നിലവിൽ ലഭ്യമായ ഖരരൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കളേക്കാൾ ശക്തമായ സ്ഫോടന പ്രഭാവം സെബെക്സിനുണ്ടാക്കാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത സ്ഫോടക വസ്തുവായി നാവികസേന സെബെക്സിനെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ത്യൻ സേനയ്ക്ക് വൻ കരുത്തേകുന്നതിനോടൊപ്പം കയറ്റുമതിയുടെ വലിയൊരു ലോകവും sebex 2 തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകമെമ്പാടുമുള്ള സൈന്യങ്ങൾ തങ്ങളുടെ നിലവിലെ ആയുധ സംവിധാനങ്ങൾ നവീകരിക്കാൻ ലക്ഷ്യമിടുന്നതിനാൽ തന്നെ sebex ഇന്ത്യൻ സമ്പദ്ഘടനയിലും വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. TNTയുടെ 2.3 ഇരട്ടി സ്ഫോടനശേഷിയുള്ള മറ്റൊരു വേരിയന്റ് വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നാഗ്പൂരിലെ എക്സ്പ്ലോസീവ് ലിമിറ്റഡ്. 6 മാസത്തിനകം ഇത് പൂർത്തിയാക്കാനാകുമെന്നാണ് വിലയിരുത്തുന്നത്. കമ്പനിയുടെ ആദ്യത്തെ തെർമോബാരിക് സ്ഫോടക വസ്തു സിഡ്ബെക്സ് 1 നാവികസേന അടുത്തിടെ പരീക്ഷിച്ചിരുന്നു. ഇതുകൂടാതെ അടുത്തിടെ നാവികസേന പരീക്ഷിച്ച മറ്റൊരു സ്ഫോടക വസ്തു സിമെക്സ് 4 ആയിരുന്നു. ഇത് സാധാരണ സ്ഫോടക വസ്തുക്കളെക്കാൾ സുരക്ഷിതമായി സൂക്ഷിക്കാനും കൊണ്ടുപോകാനും കൈകാര്യം ചെയ്യാനും സാധിക്കും. പെട്ടെന്ന് പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവായതിനാൽ തന്നെ സുരക്ഷ പ്രധാനമായ സ്ഥലങ്ങളിലും ഇതുപയോഗിച്ച് നിയന്ത്രിത സ്ഫോടനവും നടത്താം.
പ്രതിരോധ ഉൽപാദന കയറ്റുമതിയിൽ വൻ കുതിച്ചുചാട്ടമാണ് ഇത്തരം പുതിയ സാമഗ്രികളുടെ വരവോടെ ഇന്ത്യ സ്വന്തമാക്കുന്നത്. TNTയേക്കാൾ 2.3% പ്രഹരശേഷിയുള്ള മറ്റൊരു സ്ഫോടക വസ്തു സെബെക്സിന് പുറമെ കമ്പനി വികസിപ്പിക്കുകയാണെന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. EELന്റെ ആദ്യ തെർമോബാറിക് സ്ഫോടക വസ്തുവാണിത്. സിഡ്ബെക്സ് 1 എന്ന് പേര് നൽകിയിരിക്കുന്ന ഇതിനും ഇന്ത്യൻ നാവികസേന അംഗീകാരം നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. നീണ്ട സ്ഫോടന ദൈർഘ്യമാണ് സിഡ്ബെക്സിന്റെ പ്രത്യേകത. ശത്രു ബങ്കറുകൾ, തുരങ്കങ്ങൾ എന്നിവ ലക്ഷ്യം വെച്ചായിരിക്കും ഇത് ഉപയോഗിക്കുക.